ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് കോട്ട മൈതാനം അപ്പുറത്താണ്, റോഡിന് അപ്പുറത്ത്. ഇത് കോട്ട മൈതാനം, അതിൽ കോട്ട വളരെ മനോഹരമായ ഒരു കോട്ട തന്നെയാണ്. ടിപ്പു സുൽത്താൻ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന കോട്ട. ഈ കോട്ടയുടെ പ്രവേശന കവാടം തന്നെ വളരെ മനോഹരമായ ഒന്നാണ്. ഇവിടെ നല്ല ചപ്പുചവറുകൾ നിറഞ്ഞ നിൽക്കുന്നെങ്കിലും കുറേയധികം ആളുകൾ ഒഴിവു സമയം വന്ന് ഇരിക്കാനും വഴിയോര യാത്ര വഴിയോര യാത്രക്കാർക്കും മറ്റും വരുന്ന ആളുകൾ ഇവിടെ ചുമ്മാ വന്ന് കയറി പോകുന്നു, എല്ലാവരും പോകുന്നു. റോഡിന്റെ ഓരത്ത് തന്നെ ആയിരുന്ന ആളുകൾക്ക് എത്തിപ്പെടാൻ സൗകര്യമുള്ള ഒരു പ്രത്യേക സൗകര്യമുള്ള ഒരു കോട്ട തന്നെയാണ് പാലക്കാട് കോട്ട. ഇതിന് അടുത്തൊരു ഗാർഡൻ ഉണ്ട്, ഒരു വാട്ടിക ഗാർഡൻ, വാട്ടിക. അത് ഡി ഡി ടി പി സിയുടെ ഒരു സംരംഭമാണ്. വളരെ മനോഹരമായ പരിപാലിക്കുന്ന ഒരു ഗാർഡൻ തന്നെയാണ് വാട്ടിക ഗാർഡൻ. ഈ പോകുന്നത് കോട്ടയ ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ്. ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഈ കാണുന്നത് ആണ് വാട്ടികയുടെ പ്രവേശന ടിക്കറ്റ് ലഭിക്കുന്ന സ്ഥലം. ഇവിടെ ആർക്കിയോളജിക്കൽ ആർക്കിയോളജിക്കൽ വകുപ്പിന്റെ കുറച്ച് പ്രവർത്തനങ്ങൾ ഇവിടെ ഈ ഭാഗത്ത് ഈ കോട്ടയുടെ അതിർത്തിയിൽ നടക്കുന്നുണ്ട്. കോട്ടയ്ക്കുള്ളിൽ കുറേയൊക്കെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും കുറേ പണികൾ ഇനിയും ബാക്കിയിരിക്കുന്നു. ഈ കാണുന്നത് വാക്കിംഗ് വേ ആണ്. വാക്കിംഗ് വേ ആളുകൾ രാവിലെയും വൈകിട്ടും കോട്ടയ്ക്ക് ചുറ്റും ചുറ്റും നടക്കുന്ന ഒരു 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 പ്രദേശമാണ് ഈ കോട്ട മൈതാനം, നല്ല കോട്ട. ഇവിടേക്ക് ഒന്ന് നല്ല ഭംഗിയായി സൗന്ദര്യവൽക്കരിക്കുകയാണെങ്കിൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല മരങ്ങൾ വെച്ച് നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല തണലൊരുക്കി കാണാൻ തന്നെ മനോഹരമാക്കുന്ന രീതിയിൽ ഓരോ ഇഞ്ചും ഓരോ പ്രദേശവും എല്ലായിടങ്ങളും സൗന്ദര്യവൽക്കരിച്ച് ആളുകൾ അട്രാക്ഷനായി കൂടുതൽ സമയം ഇരുത്തുന്ന, അവർക്ക് എന്തെങ്കിലും കഴിവും എനർജിയും ഒരു കോൺഫിഡൻസും ഉണ്ടാക്കുന്ന ഒരു അത്രയ്ക്ക് നല്ല മനോഹരമായ ഓരോ പ്രദേശത്തും വളർത്തിയെടുക്കുകയാണെങ്കിൽ ഇത് പാലക്കാട് ജില്ലയ്ക്ക് തന്നെ വളരെ അഭി അഭിമാനകരമായ ഒരു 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 പ്രദേശമായി മാറും.
ഇവിടെ താഴെ കാർ കാർ പാർക്കിംഗ് സൗകര്യമെല്ലാം തന്നെ ഉണ്ട്. പക്ഷെ എങ്കിലും റോഡൊക്കെ ആ ഭാഗം പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്. പക്ഷേ തണ ഇലയെല്ലാം കൊഴിഞ്ഞതിൽ നല്ല വെയിലാണ് ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് ഈ സ്ഥലത്ത്. ഇവിടെയൊക്കെ നല്ല ഓരോ ഭാഗത്തും നല്ല പ്ലാനിങ്ങോടെ നല്ല ആസൂത്രണത്തോടെ നല്ല പൂച്ചെടികളും ഗാർഡൻ ചെടികളും വിളക്കുകാലുകളും എല്ലാം ഒരേ കോഡിൽ ഒരേ ഫോർമാറ്റിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഓരോ ജില്ലയ്ക്കും ഓരോ കോട്ട, ഒരു പൊതുമൈതാനം എന്ന രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മൾ കേരളത്തിലെ പതിനാല് ജില്ലയ്ക്കും പതിനാല് മൈതാനം, ഒരു പൊതു ഇടം. അതിൽ ഒന്നാണ് പാലക്കാട് കോട്ട മൈതാനം. അപ്പുറത്തെ കോട്ട, ഇപ്പുറത്തെ മൈതാനം, സോറി അപ്പുറത്തെ മൈതാനം, ഇപ്പുറത്തെ കോട്ട. ഇവിടെ ഇപ്പോൾ സ്ഥലം വെറുതെ കിടന്ന് കിടക്കുകയാണ് എന്ന് തന്നെ പറയാം. കാര്യമായ ഒരു പ്രവർത്തനങ്ങളും പ്രവർത്തന ഒരു പ്രവൃത്തിയും ഒരു ഉപയോഗമില്ലാതെ തന്നെ കിടക്കുകയാണ്. നമ്മൾ സ്ഥലമില്ല എന്ന് പറയും തോറും നമ്മുടെ ഓരോ സ്ഥലവും നമ്മൾ ഉപയോഗിക്കാതെ തന്നെ പരമാവധി കിടക്കുന്നുണ്ട്. അതൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്ന രീതിയിൽ ചെയ്താലേ നമുക്ക് നമ്മുടെ സ്റ്റേറ്റിനും സാമ്പത്തികപരമായ മുന്നേറ്റവും ഗുണം ഉണ്ടാവുകയുള്ളൂ. ഇത് വെറുതെ വെറുതെ കിടന്ന് വെറുതെ വെറുതെ കിടന്ന് നശിച്ചു പോകുന്നു എന്ന് മാത്രം. അത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ പുതിയൊരു കെട്ടിടമാണ്. ഒരു കാഴ്ച വസ്തു, ഒരു ആർക്കിയോ പുരാവസ്തു പുരാവസ്തു ശേഖരത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ് എന്ന് തോന്നുന്നു. അവിടെ അവിടേക്കുള്ള പണി ഇനിയും കഴിഞ്ഞിട്ടില്ല. അതിനി വർഷങ്ങളെടുക്കും. ഇവിടെ മണ്ണും പൊട്ടിപ്പൊളിഞ്ഞ കല്ലുമായി ഇങ്ങനെ കിടന്ന് നശിക്കുന്നു എന്ന് തന്നെ പറയാം. ഓരോ രാജ്യങ്ങളും ഓരോ പൊതുസ്ഥലങ്ങളും എത്ര മനോഹരമായാണ് പരിപാലിച്ചിരിക്കുന്നത്, പ്ലേസ് മേക്കിംഗ് പ്ലേസ് മേക്കിംഗ് ആക്കി രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇനിയും അതിലേറെ പിന്നോട്ട് വലിക്കുന്നു. ഇനി ഒരുപാട് മുന്നേറാനുണ്ട്. ഇതൊക്കെ എപ്പോൾ സാധ്യമാകും? പാലക്കാടിന്റെ ഏറ്റവും പാലക്കാടിന്റെ ഹൃദയഭാഗത്താണ് ഈ കോട്ട. അതിനപ്പുറത്ത് മൈതാനമുണ്ട്. അതും ഏകദേശം ഇത് ഇതുപോലെ തന്നെ അത്ര ഭംഗിയൊന്നുമില്ലാതെ കിടക്കുന്നു. ഒരു മൈതാനം മാത്രമേ ഉള്ളൂ. വേറെ കുറെ ഒന്നും കാര്യമായിട്ടൊന്നും അവിടെ കാണാനില്ല. ഇവിടെ വരുന്ന ആളുകൾക്ക് കുറച്ച് സമയം ഇവിടെ നിൽക്കാനും മനോഹരമായ ഫോട്ടോ എടുക്കാനും എന്തെങ്കിലുമൊക്കെ അട്രാക്ഷൻ ഉള്ള ഒരു ഇത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇനിയുള്ള കാലത്ത് ചെയ്യേണ്ടത്. ഓരോ സ്ഥലവും നല്ല പ്ലാനിങ്ങോടെ ആസൂത്രണത്തോടെ രൂപപ്പെടുത്തി നല്ല വ്യക്തമായ പ്ലാനിങ്ങോടെ നടപ്പാക്കുകയാണെങ്കിൽ ഇതൊക്കെ ഗംഭീരമായി വിജയിക്കാവുന്ന പദ്ധതിയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കുറെ ഒന്നിലധികം ഡിപ്പാർട്ട്മെന്റ് ഇതിൽ ഇതിൽ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊക്കെ എപ്പോൾ സാധ്യമാകുമെന്നാണ് സംശയം.
കുറേ ആളുകൾ, സ്കൂൾ കോളേജുകൾ, കോളേജ് വിദ്യാർത്ഥികൾ, പിന്നെ കുടുംബസമേതമായ കപ്പിൾസ് വന്ന് ഇരിക്കുന്ന ഒരു ഒരു പ്രദേശം പ്രദേശം തന്നെയാണിത്. എന്നിരുന്നാലും കുറച്ചുകൂടെ ഒരുപാട് സൗന്ദര്യവൽക്കരിക്കാൻ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇത് വൈകുന്തോറും നമ്മുടെയൊക്കെ നമുക്കൊന്നും ഇത് കാണാനില്ല, കാണാൻ പറ്റില്ല എന്ന് എന്ന് തന്നെ പറയാം. നമുക്കിതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കാനേ പറ്റുള്ളൂ എന്ന് തന്നെ പറയാം. ഇവിടെ പ്രത്യേകിച്ച് ഗുണമെന്നത് തണൽ മാത്രമുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. മനോഹരമായ പ്രവേശന കവാടം. രാത്രി എട്ട് മണി വരെയെങ്കിലും അല്ലെങ്കിൽ പത്ത് മണി വരെയെങ്കിലും ആളുകൾക്ക് പ്രവേശിക്കുന്ന പൊതു ഇടം, പരമാവധി സമയം പ്രവേശിപ്പിക്കാനുള്ള ഒരു ഇടമായാൽ എല്ലാവർക്കും ഗുണമുണ്ടാവും. അല്ലാതെ പെട്ടെന്ന് ആറ് മണിക്ക് അടച്ചിട്ട് ഒരു കാര്യമില്ല. ഇതിന് എത്രയും പെട്ടെന്ന് മാറ്റം വരട്ടെ.